പ്രധാനമന്ത്രി മോദിയെ നീയെന്ന് വിളിച്ച അധിക്ഷേപം, മോദിയുടെ അമ്മയെയും അധിക്ഷേപിച്ചു. അതിര് കടന്ന രാഹുൽ ഗാന്ധിയുടെ വോട്ട് അധികാർ യാത്ര. രാഹുൽ ഗാന്ധിയുടെ വോട്ട് അധികാർ യാത്രയുടെ സ്റ്റേജിൽ പ്രധാനമന്ത്രി മോദിയെ നീയെന്ന് വിളിച്ച അധിക്ഷേപം, മോദിയുടെ അമ്മയെയും അധിക്ഷേപിച്ച് പ്രസംഗം. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. വോട്ട് അധികാർ യാത്രയുടെ സ്റ്റേജിൽ നിന്നുകൊണ്ട് മുഖം തിരിച്ചറിയാൻ കഴിയാത്ത ചിലർ ഹിന്ദിയിലാണ് പ്രധാനമന്ത്രി മോദിയെയും അമ്മയെയും ചീത്ത വിളിക്കുന്നത്. രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും പ്രിയങ്കയും ചേർന്ന് ബുധനാഴ്ച ബുള്ളറ്റിൽ കയറി യാത്ര തുടങ്ങിയ ബീഹാറിലെ ദർഭംഗയിലെ സ്റ്റേജിലാണ് മോദിയെയും അമ്മയെയും അധിക്ഷേപിച്ചത്. ഇതേസമയം വിഷയം വളരെയധികം ചർച്ചയായി മാറിയിട്ടുണ്ട്. വിഷയത്തിൽ രാഹുലിനെ വിമർശിച്ച് BJP നേതാക്കൾ രംഗത്തെത്തുകയും ചെയ്തു. രാഹുൽ ഗാന്ധിക്ക് കീഴിൽ കോൺഗ്രസ് അഴിമതിയും നുണയും ചൂഷണവും നിറഞ്ഞൊരു പാർട്ടിയായി അധപതിച്ചിരിക്കുന്നുവെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ അമ്മയെ അപമാനിക്കുന്നതിലൂടെ ആ പാർട്ടി രാഷ്ട്രീയമായി എത്രമാത്രം തരം താണിരിക്കുന്നു എന്ന് വ്യക്തമാവുകയാണ്. രാജ്യത്തെ മറ്റനേകം അമ്മമാരെ പോലെ വലിയ ബുദ്ധിമുട്ടുകളും ത്യാഗങ്ങളും സഹിച്ചാണ് ആ അമ്മയും തന്റെ മക്കളെ വളർത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ നിലപാടുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് അദ്ദേഹത്തെ പോലെയാകാൻ ശ്രമിക്കുന്ന പുതിയ രാഹുൽമാരും ആ പാർട്ടിയിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. അതേ പേര് പോലുള്ള തട്ടിപ്പുകാരനായ ഒരു കേരള MLA ആണ് സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നൊരു വേട്ടക്കാരനെന്ന് ഇപ്പോൾ തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു. ഇന്ത്യൻ രാഷ്ട്രീയം ഈ കോൺഗ്രസ് തട്ടിപ്പുകാരേക്കാൾ മികച്ചത് അർഹിക്കുന്നുണ്ട്, ഒപ്പം എല്ലാ ഇന്ത്യക്കാരുമെന്നും. ഇന്ത്യൻ രാഷ്ട്രീയം ഈ കോൺഗ്രസ് തട്ടിപ്പുകാരേക്കാൾ മികച്ചത് അർഹിക്കുന്നുണ്ട്, ഒപ്പം എല്ലാ ഇന്ത്യക്കാരുമെന്നും അദ്ദേഹം സമൂഹമാധ്യമത്തിൽ കുറിച്ചു.